അപ്പോഴാണ് നമ്മളെ കേരള എന്നുള്ളൊരു ബോർഡ് ശ്രദ്ധയിൽപ്പെട്ടത്. കേരള ബേക്കറിയാണ്. അപ്പോൾ ജസ്റ്റ് ആളൊന്ന് പോയി പരിചയപ്പെട്ടോക്കാം. അച്ഛനെന്താ പാട്? എവിടെ കേരളത്തിൽ?
കേരളത്തിൽ കോഴിക്കോട്.
കോഴിക്കോട്. ആ, ഞാൻ മലപ്പുറം.
മലപ്പുറം എവിടെയാ?
മലപ്പുറം കാടാമ്പുഴ.
കാടാമ്പുഴ.
എന്താ പാട്? ഇവിടെ കുറേ കാലമായോ?
ഞാൻ കുറച്ചായിട്ട്.
ആ, ഷോപ്പ് നിങ്ങളതല്ല? ശരി. കേരള എന്ന് കണ്ടപ്പോഴേ ഇങ്ങോട്ട് പോന്നാ. റാത്തല്ലേ? ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്? ബേക്കറി തന്നെയല്ലേ മെയിനായിട്ട്?
കേക്ക്, ബിസ്ക്കറ്റ്.
ആ, നമ്മുടെ നാട്ടിലത്തെ ഐറ്റംസ് അല്ലേ കൂടുതലും? നമ്മൾ കുറച്ച് ഉള്ളേരിയകൾ, അതായത് ടൗണിൻ്റെ ഉള്ളേരിയകൾ ഇങ്ങനെ നോക്കി പോവാണ് കേട്ടോ. പോകുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. നമ്മൾ ഏകദേശം കോഴിക്കോട് മാർക്കറ്റിൻ്റെ ഏരിയകളിലൊക്കെ പോയി കഴിഞ്ഞാലുള്ള ആ ഒരു സുഗന്ധ മണമുണ്ടല്ലോ, അതായത് ഏലക്ക, ഗ്രാമ്പു, പട്ട, അങ്ങനെയുള്ള സ്പൈസസിൻ്റെ മണം, അങ്ങനത്തെ ഒരു മണമാണ് കേട്ടോ ഇതിൽ കൂടെ നടന്നപ്പോൾ ഫീൽ ചെയ്തത്. അപ്പോൾ നോക്കുമ്പോൾ ഒരുപാട് പൊടിക്കണ മില്ലുകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതുപോലത്തെ കടകളാണ് സ്പൈസസിൻ്റെ പൊടിക്കുന്നത് കാണാൻ സാധിക്കുന്നത്. ചുറ്റുപുറം ഏകദേശം പലചരക്ക് സാധനങ്ങളൊരു മാർക്കറ്റാണ് എന്നാണ് തോന്നുന്നത് ഈ ഒരു ഏരിയ. ഗ്യാസും കുറ്റി ആ സൈക്കിൾമ കൊണ്ടുപോകണക്കാണി നമ്മൾ എത്ര കെയർ ചെയ്തിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യുക, സിമ്പിളാക്കിയിട്ടാണ് കൊണ്ടുപോകണേ. അതുപോലത്തെ ചെറുകിട കച്ചവടങ്ങളാണ് കൂടുതലായിട്ടും Andrapradesh-ൽ കാണുന്നത്. ഫുള്ള് ഒരു ഉന്തുവണ്ടിയിൽ. അതുപോലെ നമ്മളിനിപ്പോൾ കടയ്ക്ക് നോക്കുകയാണെങ്കിലും കടയിൽ ഒരു റൂമിൽ ചെറിയ പരിപാടി, വലിയ വലിയ കടകളും 2-3 സെറ്റ് റൂം ഉപയോഗിച്ചാണ് ചെയ്യുന്ന പരിപാടികളൊക്കെ കുറവാണ്. ഒരു കടയിൽ എത്രത്തോളം സാധനങ്ങൾ തിക്കി നിറക്കാൻ പറ്റും അത്രത്തോളം നിറച്ച് വെച്ചിട്ടുണ്ടാവും എന്നുള്ളതൊക്കെയാണ് കേട്ടോ അവിടുത്തെ ഒരു പ്രത്യേകത. ഓറഞ്ച് ഫ്രൂട്ട്സൊക്കെ കുന്നു കൂട്ടിച്ചിട്ടുണ്ട്. അതും കടയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിയിട്ടിരിക്കണേ. പഴത്തിൻ്റെ മാത്രം കച്ചവടം കേട്ടോ. അങ്ങനെ നോക്കണേ, പഴക്കൊലൊക്കെ തൂക്കി വെച്ച് കാണാൻ തന്നെ ഭയങ്കര രസമുണ്ട്. മഴ പെയ്തതുകൊണ്ട് തന്നെ ആകെ കച്ചറ കിച്ചറ കുസ്തായി കിടക്കണം മൊത്തം. ഒരു കഥയാണ് ഇവിടുത്തെ. കാരണം ഇവിടെയൊക്കെ കച്ചറകൾ അത്യാവശ്യം ഉള്ളതുകൊണ്ട് ഈ വെള്ളത്തിൽ മിക്സ് ആയിട്ടേ രോഗങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. ആണ് പേടി. ഇതിലെക്കെട്ടിൻ്റെ ഒരു വൃത്തി നോക്കിട്ടാ അത്യാവശ്യം ഇങ്ങനെ ഒതുക്കി വെച്ചേക്കണേ. സ്ത്രീ ഏറ്റി കൊണ്ടുപോകണ മണലിൻ്റെ അളവൊക്കെയാണെ മണലൊക്കെ കൂടുതലും കിട്ടണോണ്ട് തന്നെ ബിൽഡിങ്ങിനൊക്കെ നല്ല കെട്ടുറപ്പുണ്ടാവും കേട്ടോ. ഒരു ചട്ടിയിലേക്ക് നിറക്കണ ആ ഒരു ക്വാണ്ടിറ്റി ഒക്കെ അതൊരു സ്ത്രീയാണ് ഏറ്റി കൊണ്ടുപോകണമെന്നുള്ളതാണ് അത്ഭുതം. ഈ ഒരു ഏരിയ ഒക്കെ തന്നെ ഡ്രസ്സിൻ്റെ ഏരിയയാണ്, അതായത് തുണികൾ തേച്ച് കൊടുക്കുന്ന ഒരു ഏരിയയാണ് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് പച്ചക്കറിൻ്റെ ഏരിയ എല്ലാം തന്നെ ഈ റോട്ടിലേക്ക് ഇറക്കി വെച്ചിട്ടുള്ളതാണ് ഒരു കൗതുകകരമായ വിഷയം. കളിയാണ് ഈ വെള്ളത്തിൽ എങ്ങനെ ചവിട്ടുക എന്നുള്ളതാണ് എനിക്ക് ഭയങ്കര ചടപ്പ്. കാരണം ഈ ഓടയിൽ നിന്നൊക്കെ വരുന്ന വെള്ളമാണ്. നമ്മൾ കറങ്ങി തിരിഞ്ഞ് വന്നപ്പോൾ ഇതുപോലൊരു പള്ളി കാണാൻ സാധിക്കുന്നുണ്ട്, ഒരു ചർച്ച്.
കാണുന്ന ബിൽഡിങ്ങുകൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് രണ്ട് നില മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഇതിൻ്റെ ഓണർ ഒരു ഐഡിയ ആയിരിക്കാം. കാരണം അതിൻ്റെ മേലേക്ക് ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വല്ലാതെ വാടക ഒന്നും കിട്ടില്ലല്ലോ. അതുകൊണ്ടായിരിക്കാം ഈ കോംപ്ലക്സ് പരത്തിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആറോളം ആറോളം ലൈനിലായിട്ട് ഇങ്ങനെ പരന്ന് കിടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ കയറാൻ നോക്കുകയാണെങ്കിൽ സ്റ്റെപ്പ് ഫസ്റ്റ് ഫ്ലോർക്ക്. ഈ കോമ്പൗണ്ടിൽ കയറി കഴിഞ്ഞാൽ പാർക്കിങ്ങിനായിട്ടുള്ള സെക്ഷൻസ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ബൈക്കിൻ്റെ കാണുന്ന ബിൽഡിങ് അത്രയും നീളമുണ്ട് കേട്ടോ. ആ തല വരെ ഉണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ നീണ്ട് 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 കിടക്കുകയാണ്. 6 സെക്ഷൻസ് ആണുള്ളത്. ഒരു സ്റ്റാൻഡേർഡ് ബിൽഡിംഗ് ആയിട്ടാട്ടോ എനിക്കിതിനെ ഫീൽ ചെയ്യുന്നത്. അതായത് ഇതിൻ്റെ ഓണർ ഐഡിയ ആണ് ഭയങ്കരം. ഇതിൻ്റെ നമ്പറുകളൊക്കെ കാണാൻ സാധിക്കും. 127 മുതൽ 151 വരെയുള്ള കടകളെ നമ്പറായിരിക്കാം. കോംപ്ലക്സിൻ്റെ പേര് ബാപ്പുജി മാർക്കറ്റിംഗ് കോംപ്ലക്സ് എന്നാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് മുന്നേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ പൂക്കളെ ഒരു ഏരിയ കാണാൻ സാധിക്കുന്നുണ്ട്. പൂ മാർക്കറ്റിൻ്റെ ഏരിയ. റോട്ടിലേക്ക് ഇറക്കിയിട്ടിട്ടുള്ള ചെടിക്കച്ചവടങ്ങൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ അങ്ങനെ ഒരു പള്ളി കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഇളനീൻ്റെ ഹോൾസെയിൽ കടകൾ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ചാരിറ്റിൻ്റെ റീറ്റെയിൽ കടകളുണ്ട്. രാവിലെ വന്നപ്പോഴേ ഈ ഏരിയയിലൊക്കെ തന്നെ ഒരുപാട് ഹോൾസെയിൽ ഇളനീരിൻ്റെ ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിച്ചിരുന്നു. അതുപോലെ വണ്ടിയിലൊക്കെ തന്നെ ഒരുപാട് ഇളനീർ വന്ന് നിൽക്കണമൊക്കെ കണ്ടിരുന്നു. ഇപ്പോൾ കാണാൻ ഇല്ല, കാരണം ഒക്കെ സെയിൽസായി പോയിട്ടുണ്ടാവും. രാവിലെയാണല്ലോ ഹോൾസെയിൽ മാർക്കറ്റ് കൂടുതലായിട്ട് നടക്കുക. ഈ ഒരു ഏരിയയാണ് എൻ്റെ ഈ ബാക്കിൽ കാണുന്നത്, അതായത് ഫയർ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ട്. കുറച്ചുകൂടി വന്നപ്പോൾ ഒരു അമ്പലം പള്ളി അടുത്തടുത്തായിട്ട് കാണാൻ സാധിച്ചു കേട്ടോ. അവിടെ ഇങ്ങനെ അമ്പലം ഇതാ, ഇവിടെ പള്ളി ഇതാ, മക്ബറകളായിരിക്കാം. ഈ ഒരു സ്തൂപത്തിന്റെ മുന്നിലേ പരസ്യം കയറ്റി വെച്ചിരിക്കുന്നത്. നമ്മളവിടെ ഒന്നും ഇത് ചെയ്യൽ തന്നെ ഇല്ല. ആ ഒരു സ്തൂപം കാണാത്ത രീതിയിലാക്കി മാറ്റിയിട്ടുണ്ട്.